തീവ്ര ഹിന്ദുത്വ ദേശീയതയും ഖലിസ്ഥാൻ മൂവ്മെന്റും രാജ്യത്തിന് ഭീഷണിയെന്ന് ബ്രിട്ടീഷ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. ബ്രിട്ടനിലെ ലെസ്റ്ററിൽ 2022 നടന്ന കലാപത്തിന് പിന്നിൽ തീവ്ര ഹിന്ദുത്വ ദേശീയതയ്ക്ക് പങ്കുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആഭ്യന്തര സെക്രട്ടറി യെവറ്റ് കൂപ്പർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ നിന്നുള്ള വിവരങ്ങളാണ് ചോർന്നത്. തീവ്ര വലതുപക്ഷ നിലപാടുകളെ വേരോടെ പിഴുതു കളയണമെന്നാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വലതുപക്ഷ തിങ്ക് ടാങ്കായ പോളിസി എക്സ്ചേഞ്ചാണ് റിപ്പോർട്ട് പുറത്തുകൊണ്ടുവന്നത്. ഇതോടെ തീവ്ര നിലപാടുകൾ സ്വീകരിക്കുന്നവരോടുള്ള സർക്കാരിന്റെ സമീപനവും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമായിട്ടുണ്ട്. 2022 ലെസ്റ്ററിൽ ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹിന്ദുത്വ ദേശീയത രാജ്യത്തിന് ഭീഷണിയായി ലിസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് കമ്മീഷൻ ചെയ്യുന്നത്. തീവ്ര ഹിന്ദുത്വ ദേശീയത എന്നത് ഹിന്ദു മേൽക്കോയ്മ ആവശ്യപ്പെടുന്ന, ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു ഐഡിയോളജിയാണ്. ഹിന്ദുക്കളുടെ ആധിപത്യത്തിനും ഇന്ത്യയിൽ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നതിനും വേണ്ടി വാദിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് തീവ്ര ഹിന്ദുത്വം. UKയിൽ ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഇതിനെ തുടർന്നാണെന്ന് ഒരു പരിധിവരെ പറയാനാകും. ലെസ്റ്ററിലുണ്ടായ സംഭവങ്ങൾ അത് വ്യക്തമാക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തീവ്ര ഹിന്ദുത്വ ദേശീയത കൂടാതെ പ്രോ ഖലസ്തീൻ എക്സ്ട്രീമിസം അഥവാ PKE ആണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന തീവ്രവാദ നിലപാടുകളിൽ മറ്റൊന്ന്. ഇവയുടെ കൂടെ തന്നെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, തീവ്ര വലതുപക്ഷ വർഗീയത, സ്ത്രീവിരുദ്ധത, പാരിസ്ഥിതികമായ തീവ്ര നിലപാടുകൾ, അരാജകത്വവാദം, ഇടതുപക്ഷവാദം, കോൺസ്പിറസി തിയറികൾ എന്നിവയും രാജ്യത്തിന് ഹാനികരമാവുന്ന ഭീഷണികളായി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീവ്ര ഖലിസ്ഥാൻ വാദത്തെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത് ഇപ്രകാരമാണ്. സിഖ് രാഷ്ട്രം അല്ലെങ്കിൽ ഖലിസ്ഥാനു വേണ്ടിയുള്ള വാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് എപ്പോഴും തീവ്രവാദമായിക്കൊള്ളണം എന്നില്ല. പക്ഷേ ഖലിസ്ഥാനു വേണ്ടി ആക്രമണങ്ങൾ സൃഷ്ടിക്കുന്നത് എക്സ്ട്രീമിസമായേ കണക്കാക്കാനാവൂ. ഖലിസ്ഥാൻ പ്രസ്ഥാനത്തിൽ അഭിനേതാക്കളടക്കമുള്ളവരുടെ ആശങ്കകൾ വർദ്ധിച്ചു വരുന്നതും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ മുസ്ലിം സമുദായങ്ങളെ, പ്രത്യേകിച്ച് കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും ഇന്ത്യ ബ്രിട്ടൻ അവിശുദ്ധ കൂട്ടുകെട്ടുകളുമൊക്കെ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളായി റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. കാനഡയിലും US-ലും സിഖുകാർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന തരത്തിലുള്ള ആരോപണങ്ങളിലെ ആശങ്കയും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ബ്രിട്ടനിൽ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായി ആരോപിക്കപ്പെടുന്ന തീവ്ര ഇസ്ലാമിസത്തെപ്പറ്റി റിപ്പോർട്ടിൽ കാര്യമായി പറയുന്നില്ല എന്നതാണ് ഇതിലെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഇതിന് റിപ്പോർട്ടിൽ തന്നെ ഒരു വിശദീകരണവും കാരണമാകാം. ആ വിശദീകരണം ഇങ്ങനെയാണ്. തീവ്രവാദത്തെ ബ്രിട്ടൻ ഇനി സമീപിക്കുക ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാകില്ല. പ്രവൃത്തികളും നടപടികളുമാവും അതിനാധാരം. എന്തായാലും റിപ്പോർട്ട് വലിയ ചർച്ചയായതോടെ പ്രതികരണവുമായി സർക്കാർ പ്രതിനിധികൾ രംഗത്തെത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് പുതിയതല്ലെന്നും നിലവിലെ സർക്കാർ നിലപാടുകളോട് ഇത് നീതി പുലർത്തുന്നില്ല എന്നുമാണ് ദേശീയ സുരക്ഷാ മന്ത്രി ഡാൻ ജാർവിസിന്റെ പ്രതികരണം. തീവ്രവാദത്തിന് നിലവിൽ ബ്രിട്ടൻ നൽകിയിരിക്കുന്ന വിശദീകരണം മാറ്റേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം പറയുന്നു.